എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷ ലൈംഗിക പ്രശ്നങ്ങളും സുരക്ഷിത ദിനങ്ങളും ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗികതയിലെ ശാരീരിക പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പുരുഷനെയായിരിക്കും. ഉദ്ധാരണ വൈകല്യങ്ങൾ, സ്ഖലന വൈകല്യങ്ങൾ എന്നിവ പുരുഷന്റെ ലൈംഗിക ജീവിതത്തെ സാരമായി തന്നെ ബാധിക്കാറുണ്ട്. ഉദ്ധാരണ വൈകല്യങ്ങൾ ലൈംഗിക വേളയിൽ വേണ്ടത്ര ഉദ്ധാരണം ലഭിക്കാത്തതാണ് പുരുഷനിൽ കാണപ്പെടുന്ന ഒരു പ്രധാന ലൈംഗിക പ്രശ്നം. ലൈംഗിക വികാരമുണ്ടാകുമ്പോൾ ലിംഗത്തിലെ മസിലുകൾക്ക് അയവ് ലഭിക്കും. തുടർന്ന് ലിംഗത്തിനുള്ളിലെ കോർപ്പോറ കാവർണോസ എന്ന ഭാഗത്തെ രക്തക്കുഴലുകളിലേക്ക് രക്തമൊഴുകി നിറയും. മാത്രവുമല്ല, രക്തം തിരിച്ചൊഴുകുന്നത് തടസ്സപ്പെടുകയും ചെയ്യും. ഇങ്ങനെയാണ് ഉദ്ധാരണം ഉണ്ടാകുന്നത്. പ്രമേഹം പോലെയുള്ള പ്രശ്നങ്ങൾ, ഹോർമോൺ വൈകല്യങ്ങൾ, മാനസിക പിരിമുറുക്കം, ചില മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ എന്നിവ മൂലവും ഉദ്ധാരണ വൈകല്യം സംഭവിക്കാം. ഉദ്ധാരണ വൈകല്യം സംഭവിച്ച പങ്കാളിയെ കുറ്റപ്പെടുത്തുകയോ പരിഹസിക്കുകയോ ഒരിക്കലും ചെയ്യരുത്. വിദഗ്ധനായ ഒരു ചികിത്സകനെയോ മനഃശാസ്ത്രജ്ഞനെയോ കാണിച്ച് പരിഹാരം കാണുകയാണ് വേണ്ടത്. ഉദ്ധാരണ വൈകല്യങ്ങൾ മാറ്റാൻ മരുന്നുകളും ചികിത്സകളും ഇപ്പോൾ ലഭ്യവുമാണ്. അതുപോലെ ശീഘ്രസ്ഖലനം. സ്വന്തം നിയന്ത്രണത്തിന് വിധേയമല്ലാതെയുള്ള സ്ഖലനമാണ് ശീഘ്രസ്ഖലനം. ലിംഗയോനി സംയോഗം നടന്ന ഏതാനും നിമിഷങ്ങൾക്കുള്ളിലോ യോനിയിലേക്ക് ലിംഗം പ്രവേശിക്കുന്ന സമയത്ത് തന്നെയോ സ്ഖലനം സംഭവിക്കുന്നതാണിത്. സ്വയംഭോഗ സമയത്ത് എത്രയും പെട്ടെന്ന് സ്ഖലനം സംഭവിക്കണം എന്നാശിക്കുന്നവരിൽ സംയോഗവേളയിൽ പെട്ടെന്ന് സ്ഖലനം നടക്കാറുണ്ട്. വളരെ ലളിതമായ ചില മാർഗങ്ങൾ വഴി ഇത് മാറ്റിയെടുക്കാവുന്നതുമാണ്. അംഗീകൃത യോഗ്യതക്കുള്ള സെക്സോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെയോ ഇതിനായി കണ്ടുപിടിച്ച് പരിഹരിക്കുക. ഇനി സുരക്ഷാ ദിനങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ലൈംഗിക വീഴ്ച നടന്നാലും ഗർഭധാരണം ഉണ്ടാകാത്ത കാലമാണിത്. സാധാരണ 2 ആർത്തവകാലത്തിനിടയുള്ളത് 28 ദിവസങ്ങളാണല്ലോ. 2 ആർത്തവങ്ങളുടെ മധ്യത്തിലാണ് സ്ത്രീകളുടെ അണ്ഡം പൂർണ്ണ വളർച്ചയെത്തുന്നത്. ഇതിന് 2 ദിവസം മുമ്പ് മുതൽ 2 ദിവസം കഴിയുന്നത് വരെ സംയോഗത്തിൽ ഏർപ്പെടാതിരിക്കുക എന്നതാണ് സുരക്ഷിത കാലഘട്ടത്തിൽ ചെയ്യാനുള്ളത്. കൂടുതൽ സുരക്ഷിതരാവാൻ സംഭോഗത്തിൽ നിന്നൊഴിവാകുന്ന ദിവസങ്ങൾ വീണ്ടും വർദ്ധിപ്പിക്കാം. സുരക്ഷിത കാലഘട്ടം കണക്കാക്കിയുള്ള ലൈംഗിക ബന്ധം പൂർണ്ണമായും സുരക്ഷിതമാണെന്നും പറയാനാകില്ല.
ഇതിനാൽ തന്നെ നവദമ്പതികളുടെ മനസ്സിലിരിപ്പറിയാൻ നടത്തിയ പ്രസിദ്ധമായൊരു സർവേയിൽ ഒരു സ്ത്രീയും പുരുഷനും പ്രതികരിച്ചത് ഇങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി അവൻ പറഞ്ഞത് കേൾക്കാം. ഒന്നാമതായി, വ്യത്യസ്ത സംഭോഗ രീതികൾക്ക് അവൾ തയ്യാറായിരുന്നു എങ്കിൽ. അതെ. രണ്ടാമതായി, പൂർണ്ണമായി വിവസ്ത്രയായിരുന്നു എങ്കിൽ. മൂന്നാമതായി, അവൾ മുൻകൈ എടുത്തിരുന്നു എങ്കിൽ. നാലാമതായി, പൂർണ്ണ മനസ്സോടെ മുഴുകിയെങ്കിൽ. അഞ്ചാമതായി, അവൾക്ക് ആനന്ദം പകരുന്നത് എന്തെന്ന് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ. അതായിരുന്നു അവന്റെ മനസ്സിലിരിപ്പ്. തന്റെ പങ്കാളിയിൽ നിന്ന് ഇതായിരുന്നു അവൻ ആശിച്ചത്. എന്നാൽ അവൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടു നോക്കൂ. അതിലൊന്നാമതായി, ലൈംഗിക കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള എന്ത് കാര്യവും എന്നോട് മനസ്സ് തുറന്ന് പറഞ്ഞിരുന്നു എങ്കിൽ. രണ്ടാമതായി, ലൈംഗിക ബന്ധത്തിൽ മാത്രമല്ല സ്നേഹവും കരുതലും എപ്പോഴും എനിക്ക് ലഭിച്ചിരുന്നു എങ്കിൽ. അതെ. മൂന്നാമതായി, ലൈംഗികതയിൽ ഞാൻ ചെയ്യേണ്ടത് എന്തൊക്കെയെന്ന് എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ. അതെ. നാലാമതായി, എന്നെ സുഹൃത്തായി കണ്ടിരുന്നു എങ്കിൽ. അഞ്ചാമതായി, കിടക്കയിലെത്തും മുമ്പ് എന്നോട് ഹൃദ്യമായി ഒന്ന് പെരുമാറിയിരുന്നെങ്കിൽ. ഇതായിരുന്നു അവളുടെ പരിഭവം. അപ്പോൾ അവന്റെയും അവളുടെയും പരിഭവം അഥവാ രഹസ്യമായി കൊണ്ടു നടന്ന പരിഭവം ഇതൊക്കെയായിരുന്നു. ഇതൊക്കെയാണ് സ്ത്രീയും പുരുഷനും തമ്മിൽ നിന്ന് ആഗ്രഹിക്കുക എന്ന് മനസ്സിലാക്കുക.